കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒന്നാണ് ജനപ്രതിനിധികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും. സാധാരണക്കാരൻ്റെ വരുമാനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ MLA-മാർ ലക്ഷങ്ങൾ കൈപ്പറ്റുന്നു എന്നൊരു പൊതുധാരണ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിൻ്റെ ഓഫീസ് വാടകയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്ന പുതിയ വിവാദങ്ങൾ ഈ വിഷയത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ്. MLA-മാർക്ക് വീട്ടുവാടക ഇനത്തിൽ വലിയ തുക സർക്കാർ നൽകുന്നുണ്ടെന്ന പ്രചാരണം എത്രത്തോളം വസ്തുതാപരമാണ്? കേരളത്തിലെ ഒരു നിയമസഭാ അംഗത്തിൻ്റെ യഥാർത്ഥ വരുമാനം എത്രയാണ്? പരിശോധിക്കാം നമുക്ക്. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തങ്ങൾ വിപുലമാണ്. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുക, നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാവുക തുടങ്ങി വിശ്രമമില്ലാത്ത ജോലിയാണ് അവർക്കുള്ളത്. ഈ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുന്നതിനാണ് അവർക്ക് ശമ്പളവും വിവിധ അലവൻസുകളും അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും ഈ തുകയെക്കുറിച്ച് തെറ്റായ കണക്കുകളാണ് പൊതുമധ്യത്തിൽ പ്രചരിക്കാറുള്ളത്. വാസ്തവത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ MLA-മാർ കൈപ്പറ്റുന്ന പ്രതിമാസ വരുമാനം വളരെ കുറവാണെന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് കണക്കുകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കാം. 2025 പുതുക്കിയ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ഒരു MLA-ക്ക് പ്രതിമാസം ലഭിക്കുന്ന ആകെ തുക 70,000 രൂപയാണ്. ഇതിൽ നിശ്ചിത ശമ്പളവും വിവിധ ആവശ്യങ്ങൾക്കുള്ള അലവൻസുകളും ഉൾപ്പെടുന്നു. പ്രതിമാസ ഫിക്സഡ് അലവൻസായി ലഭിക്കുന്നത് വെറും 2,000 രൂപ മാത്രമാണ്. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾക്കായി 25,000 രൂപയും യാത്രാബത്തയായി 20,000 രൂപയും ലഭിക്കുന്നു. ഇതിനു പുറമെ ടെലിഫോൺ ചാർജിനായി 11,000 രൂപയും വിവരശേഖരണത്തിനും മറ്റുമായി 4,000 രൂപയും സൽക്കാര ചെലവുകൾക്കായി 8,000 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ തുകയെല്ലാം കൂടിച്ചേരുമ്പോഴാണ് 70,000 എന്ന സംഖ്യയിലേക്ക് എത്തുന്നത്. VK Prashant MLA-യുടെ കാര്യത്തിൽ ഉയർന്ന പ്രധാന ആരോപണം അദ്ദേഹം 25,000 രൂപ വാടക അലവൻസ് കൈപ്പറ്റിക്കൊണ്ട് കോർപ്പറേഷൻ കെട്ടിടത്തിൽ 800 രൂപ മാത്രം വാടക നൽകി നിൽക്കുന്നു എന്നതാണ്. എന്നാൽ വസ്തുത പരിശോധിക്കുമ്പോൾ കേരളത്തിലെ MLA-മാർക്ക് വീട്ടുവാടക ഇനത്തിലോ ഓഫീസ് വാടക ഇനത്തിലോ പ്രത്യേകമായി ഒരു അലവൻസും നിലവിലില്ല എന്ന് മനസ്സിലാക്കാം. മണ്ഡല അലവൻസ് എന്ന പേരിൽ നൽകുന്ന തുക ഓഫീസിൻ്റെ പ്രവർത്തനം, സ്റ്റാഫ് മാനേജ്മെൻറ്റ്, മണ്ഡലത്തിലെ യാത്രകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായി വിനിയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വാടക ഇനത്തിൽ സർക്കാർ പ്രത്യേക തുക നൽകുന്നുണ്ടെന്ന വാദം പൂർണ്ണമായും തെറ്റാണ്. MLA-മാരുടെ യാത്രാ സൗകര്യങ്ങളെക്കുറിച്ചും പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തും നടത്തുന്ന യാത്രകൾക്ക് കിലോമീറ്ററിന് 10 രൂപ വീതം റോഡ് മൈലേജ് ലഭിക്കാറുണ്ട്. കൂടാതെ ട്രെയിൻ യാത്രകൾക്കായി പ്രതിവർഷം 4 ലക്ഷം രൂപയുടെ കൂപ്പണുകളും അനുവദിക്കുന്നു. ഇത് MLA-ക്കും പങ്കാളിക്കും ഒരാൾക്കും കൂടി ഉപയോഗിക്കാവുന്നതാണ്. നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ പ്രതിദിനം 1000 രൂപ ബത്തയായും ലഭിക്കും. KSRTC ബസ്സുകളിലും ബോട്ടുകളിലും സൗജന്യ യാത്രയും ഇവർക്ക് ലഭ്യമാണ്. എന്നാൽ ഇതൊന്നും ഒരാളുടെ വ്യക്തിഗത ലാഭമായല്ല, മറിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണത്തിനുള്ള സഹായമായാണ് കണക്കാക്കേണ്ടത്. ശമ്പളത്തിന് പുറമെ മറ്റു ചില ആനുകൂല്യങ്ങളും MLA-മാർക്ക് ലഭിക്കുന്നുണ്ട്. 10 ലക്ഷം രൂപ വരെയുള്ള പലിശരഹിത വാഹന വായ്പയും കുറഞ്ഞ പലിശ നിരക്കിൽ 20 ലക്ഷം രൂപ വരെയുള്ള ഭവന നിർമ്മാണ വായ്പയും ഇതിൽ ഉൾപ്പെടുന്നു.
വൈദ്യസഹായത്തിനുള്ള ചിലവുകൾ സർക്കാർ തിരികെ നൽകും. കൂടാതെ ഒരു അണ്ടർ സെക്രട്ടറി റാങ്കിൽ താഴെയുള്ള ഉദ്യോഗസ്ഥന്റെ സേവനവും ഇവർക്ക് ലഭ്യമാണ്. നിയമസഭാ സെക്രട്ടേറിയറ്റ് നേരിട്ട് ശമ്പളം നൽകുന്ന 2 പേഴ്സണൽ സ്റ്റാഫിനെ വയ്ക്കാനും ഇവർക്ക് അനുവാദമുണ്ട്. ഇതിനായി 25,000 രൂപയാണ് സ്റ്റാഫ് അലവൻസായി അനുവദിച്ചിട്ടുള്ളത്. പുസ്തകങ്ങൾ വാങ്ങുന്നതിനായി വർഷം തോറും 15,000 രൂപയും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. സേവനത്തിന് ശേഷമുള്ള പെൻഷൻ കാര്യത്തിലും വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. 2 വർഷത്തിൽ താഴെ സേവനമനുഷ്ഠിച്ചവർക്ക് 8,000 രൂപയാണ് പ്രതിമാസ പെൻഷനായി ലഭിക്കുക. സേവന കാലയളവ് കൂടുന്നതിനനുസരിച്ച് പെൻഷൻ തുകയിലും വർധനവുണ്ടാകും. 5 വർഷം തികച്ചവർക്ക് 25,000 രൂപ പെൻഷൻ ലഭിക്കുമ്പോൾ അതിൽ കൂടുതൽ വരുന്ന ഓരോ വർഷത്തിനും 1,000 രൂപ വീതം അധികമായി ലഭിക്കും. പരമാവധി പെൻഷൻ തുക 50,000 രൂപയായി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് ചെറിയ തോതിലുള്ള അധിക പെൻഷനും ഇവർക്ക് ലഭിക്കാറുണ്ട്. മുൻ MLA-മാർക്ക് യാത്രകൾക്കായി 1 ലക്ഷം രൂപയുടെ കൂപ്പണുകളും സർക്കാർ നൽകുന്നുണ്ട്. സാധാരണക്കാരായ ആളുകൾ MLA-മാരുടെ വരുമാനത്തെക്കുറിച്ച് ആകുലപ്പെടുമ്പോൾ തന്നെ അവർ വഹിക്കുന്ന ചിലവുകളെക്കുറിച്ചും ചിന്തിക്കേണ്ടതുണ്ട്. ഒരു MLA-യുടെ ഓഫീസിലെത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ചായ നൽകുന്നത് മുതൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന സംഭാവനകൾ വരെ ഈ 70,000 രൂപയിൽ നിന്നാണ് കണ്ടെത്തേണ്ടി വരുന്നത്. പലപ്പോഴും ഈ തുക അവരുടെ ഔദ്യോഗിക ചെലവുകൾക്ക് പോലും തികയാറില്ല എന്നതാണ് വസ്തുത. മറ്റ് സംസ്ഥാനങ്ങളിലെ ജനപ്രതിനിധികൾ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുമ്പോൾ കേരളം ഈ കാര്യത്തിൽ പുലർത്തുന്ന മിതത്വം അഭിനന്ദനാർഹമാണ്. പൊതുപ്രവർത്തനം എന്നത് ഒരു സേവനമായി കാണുന്ന കാലഘട്ടത്തിൽ നിന്ന് അതൊരു തൊഴിലായി മാറുന്ന പ്രവണത ഇന്നത്തെ കാലത്തുണ്ട്. എന്നാൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ അമിതമായി പർവ്വതീകരിച്ച് കാണിക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് മാത്രമാണ് ഉപകരിക്കുക. വട്ടിയൂർക്കാവ് MLA-യുടെ ഓഫീസ് വിവാദത്തിൽ കണ്ടതുപോലെ കൃത്യമായ അറിവില്ലാതെ നടത്തുന്ന പ്രചരണങ്ങൾ ജനപ്രതിനിധികളുടെ വിശ്വാസ്യതയെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. MLA-മാർക്ക് ലഭിക്കുന്ന ഓരോ രൂപയും ജനങ്ങളുടെ നികുതി പണമാണ് എന്ന ബോധ്യം അവർക്കും ആ പണം എന്തിനാണ് ചെലവാക്കുന്നത് എന്ന ബോധ്യം ജനങ്ങൾക്കും ഉണ്ടാവേണ്ടത് ആരോഗ്യകരമായ ഒരു ജനാധിപത്യത്തിന് വളരെ അത്യാവശ്യമാണ്. അവസാനമായി പറയുകയാണെങ്കിൽ കേരളത്തിലെ MLA-മാർ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവരല്ല, മറിച്ച് പരിമിതമായ ആനുകൂല്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് അവരെല്ലാം. രാഷ്ട്രീയ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുമ്പോഴും വസ്തുതകളെ വളച്ചൊടിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയമസഭാ വെബ്സൈറ്റുകളിലും സർക്കാർ ഉത്തരവുകളിലും ലഭ്യമായ ഇത്തരം വിവരങ്ങൾ പരിശോധിക്കാൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. സുതാര്യമായ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി ഇത്തരം വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രമേ അനാവശ്യ വിവാദങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ സാധിക്കൂ. ജനപ്രതിനിധികളെ അന്ധമായി വിമർശിക്കുന്നതിന് പകരം അവരുടെ പ്രവർത്തനങ്ങളെയും അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളെയും യുക്തിസഹമായി വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്.